വന്ദേഹരം വരദശൂലകപാലഹസ്തം സാഭീതിമദ്രിസുതയോജ്വല ദേഹകാന്തിം വാമോരു പീഡഗതയാ നിജവാമഹസ്തന്യസ്താരുണോൽപലരുച പരിരബ്ധദേഹം.
മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ആലുവ ശിവക്ഷേത്രം. എറണാകുളം ജില്ലയിലെ ആലുവയിൽ പെരിയാറിന്റെ തീരത്തായി സ്ഥിതി ചെയ്തു വരുന്ന ഇവിടെ ത്രിമൂർത്തികളിൽ ഒരാളായ മഹാദേവനാണ് പ്രധാന പ്രതിഷ്ഠ. ഐതിഹ്യപരമായി വളരെയധികം സവിശേഷതകളുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ആലുവ ശിവക്ഷേത്രം. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 108 ശിവക്ഷേത്രങ്ങളിലൊന്നായ ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് ത്രേതായുഗത്തിൽ ശ്രീരാമൻ പക്ഷിശ്രേഷ്ഠനായ ജഡായുവിന് അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചതെന്നാണ് ഐതിഹ്യം. തന്മൂലം ഇവിടെ ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് അത്യധികം ശ്രേയസ്കരമായി കരുതപ്പെടുന്നു. കിഴക്കോട്ട് ദർശനമായിരുന്നാണ് ഇവിടെ മഹാദേവൻ ഭക്തർക്കുമേൽ അനുഗ്രഹം ചൊരിയുന്നത്. പുലർച്ചെ 5 മണിക്ക് നട തുറന്ന് പ്രഭാത പൂജകൾക്ക് ശേഷം രാവിലെ 10:30 നടയടയ്ക്കുന്നു. വൈകുന്നേരം 5 മണിക്ക് നട തുറന്ന് പൂജകൾക്ക് ശേഷം രാത്രി 7:30 അടയ്ക്കുന്നു. ഈ രീതിയിലാണ് ഇവിടുത്തെ ദർശന സമയക്രമം.
ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയാർച്ചന, മൃത്യുഞ്ജയ ഹോമം തുടങ്ങിയ വഴിപാടുകളാണ് വിവിധ കാര്യസാധ്യത്തിനായി ഭക്തജനങ്ങൾ നടത്തിവരുന്നത്. കുംഭമാസത്തിലെ മഹാശിവരാത്രിയാണ് ആലുവ ശിവക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. പെരിയാർ മണപ്പുറത്ത് വർഷം തോറും നടക്കുന്ന ശിവരാത്രി ഉത്സവാഘോഷം ദർശിക്കാൻ ആയിരക്കണക്കിന് ഭക്തരാണ് ഇവിടെ ഒത്തുകൂടുന്നത്. ശിവരാത്രിക്ക് ആലുവ മണപ്പുറത്തെത്തി ബലിയർപ്പിച്ചാൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്ന വിശ്വാസം നൂറ്റാണ്ടുകളായി നിലനിന്നു പോരുന്നു. ശിവരാത്രിക്ക് കൂടാതെ കർക്കിടകവാവിനും ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കാനായി ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെയെത്തി മടങ്ങുന്നു. ധനുമാസത്തിലെ തിരുവാതിരയാണ് ആലുവ ശിവക്ഷേത്രത്തിലെ മറ്റൊരു വിശേഷാവസരം. പ്രദോഷ ശനിയാഴ്ചയും വിശേഷാലുള്ള ദിവസം തന്നെയാണ്. ആലുവ ശിവക്ഷേത്രത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു സവിശേഷതയാണ് പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ സ്വാഭാവികമായി നടക്കുന്ന ആറാട്ട്. വർഷകാലത്ത് പെരിയാർ കരകവിഞ്ഞൊഴുകി വിഗ്രഹം വെള്ളത്തിൽ മുങ്ങുമ്പോഴാണ് ഇവിടെ ആറാട്ട് നടക്കുന്നത്. ഇത്തരത്തിൽ ആറാട്ട് നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ആലുവ ശിവക്ഷേത്രം.
ആലുവ ശിവക്ഷേത്രത്തിലെത്തി തൊഴുതു മടങ്ങുന്ന ഭക്തർക്ക് ചെന്നെത്താവുന്ന സമീപ പ്രദേശത്തെ ഒരു പ്രധാന ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം.